സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
കിടങ്ങയം മഹല്ല് പ്രവാസി കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. കിടങ്ങയം മദ്രസ ഹാളിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കിടങ്ങയം പ്രവാസി കൂട്ടായ്മ അവരുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്, അതുപോലെ കിടങ്ങയം പ്രദേശത്ത് അഭിമാന താരങ്ങളായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്ന മഹത്തായ ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. അതുപോലെ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഇവരെ പഞ്ചായത്തിന്, പാണ്ടിക്കാട് പഞ്ചായത്തിന് വേണ്ടിയിട്ട് കണ്ടുവരുന്ന ക്യാൻസർ കണ്ടുവരുന്ന സ്ത്രീകളിലാണ്. സ്ത്രീകളിൽ സ്തനാർബുദവും ഗർഭാശയ അർബുദവും ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരികയാണ്.
മഹല്ല് പ്രസിഡന്റ് പാലപ്ര മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ ജുമൈല ജനീഷ്, ഡോക്ടർ സഹല ബീഗം, ഡോക്ടർ മുഹസിന പുഴയ്ക്കൽ, നിജിയ പുഴയ്ക്കൽ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആനക്കയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, കിടങ്ങയം മഹല്ല് സെക്രട്ടറി സി.കെ. ഇബ്രാഹിം, പഞ്ചായത്ത് അംഗങ്ങളായ പി.ടി. ഖദീജ, കെ.പി. ജുമൈല എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.